മാവേലിക്കര ലോക്‌സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കൊട്ടാരക്കര മേഖലയിൽ പര്യടനം നടത്തി. കലയപുരം ആശ്രയ സാകേതത്തിലെ അന്തേവാസിയായ സൗമ്യയുടെയും ധനീഷിന്റെയും വിവാഹത്തിൽ സ്ഥാനാർത്ഥി പങ്കെടുത്തു.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കൊട്ടാരക്കര, കലയപുരം മേഖലകളിൽ പര്യടനം നടത്തി. കലയപുരത്തെ ആശ്രയ സാകേതത്തിലെ അന്തേവാസിയായ സൗമ്യയുടെയും ധനീഷിന്റെയും വിവാഹത്തിൽ പങ്കെടുത്തു ആശംസകൾ നേർന്നു. ആശ്രയിലെത്തിയ സ്ഥാനാർത്ഥിയെ ഡയറക്ടർ കലയപുരം ജോസ് പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. വിവാഹ സദ്യയിലും പങ്കെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. വളരെ ചെറുപ്പത്തിൽ ആശ്രയ കേന്ദ്രത്തിൽ എത്തിയതാണ് സൗമ്യ. തന്റെ വിദ്യാഭ്യാസകാലം പൂർണ്ണമായും ഇവിടെ നിന്ന് പൂർത്തീകരിച്ച് എംഎസ്ഡബ്ല്യു ബിരുദാനന്തര ബിരുദം നേടിയാണ് സൗമ്യ ആശ്രയ കേന്ദ്രത്തിന് വെളിയിൽ പുതിയൊരു ജീവിതം തുടങ്ങുന്നത്. വയനാട് പനമരത്തു നിന്നുള്ള ധനേഷാണ് വരൻ. എൻഡിഎ നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
ഈ പുണ്യകർമ്മത്തിൽ, ഈ മനോഹരമായ നിശ്ചയത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. സർവശക്തനായ തമ്പുരാനോട് നന്ദി പറയുന്നു. ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. മനുഷ്യ സ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവയാണ് ഈ മഹാസ്ഥാപനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ നന്മയെ നെഞ്ചോട് ചേർക്കുന്ന ഒരു വലിയ കൂട്ടമാളുകളുടെ പ്രയത്നവും പിന്തുണയും ഒക്കെ ജോസ് ജിക്കൊപ്പമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ജനപ്രതിനിധിയായാൽ തീർച്ചയായും ഈ മുഹൂർത്തം എൻ്റെ മനസ്സിൽ സൂക്ഷിക്കും. നിങ്ങളിൽ ഒരാളായി ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിന്.
വിളക്കിത്തല നായർ സമാജം സംസ്ഥാന പ്രസിഡന്റ് പ്രദീപിനെയും ബൈജു കലാശാല സന്ദർശിച്ചു. കൊട്ടാരക്കരയിലും വിവിധ പ്രദേശങ്ങളിൽ ബൈജു കലാശാല സന്ദർശനം നടത്തി. CD NET News, Charummood.